ഞാൻ റേക്കി മാസ്റ്റർ ഗോപകുമാർ. അപ്പോൾ റേക്കി സെക്കൻഡ് ഡിഗ്രി പഠിച്ച ഒരാൾ, അയാൾക്ക് എങ്ങനെയാണൊരു പേന അറ്റ്യൂൺമെൻറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതുപോലെ എക്സാമൊക്കെ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് പേന അറ്റ്യൂൺമെൻറ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ വിവിധ റാങ്കിലെ ഉയർന്ന മേഖലകളിലെ തസ്തികകളിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്കും ഇതുപോലെ അവർ പ്രത്യേകമായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ഡോക്യുമെൻറ്റിലൊക്കെ സൈൻ ചെയ്ത് കൊടുക്കുന്ന ആളുകൾക്ക് അവരുടെ പേന അറ്റ്യൂൺമെൻറ്റ് ചെയ്ത് അതുപോലെ റേക്കിയിലൂടെ അവർ പ്രത്യേക പ്രോസസ്സ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ അറ്റ്യൂൺ ചെയ്ത് നമ്മുടെ കയ്യിൽ വെച്ചേക്കുന്ന പെന്ന് അത് മറ്റൊരു വ്യക്തിക്ക് യാതൊരു കാരണവശാലും നമ്മൾ ഉപയോഗിക്കാൻ കൊടുക്കാൻ പാടില്ല. അതങ്ങനെ പറയാൻ കാരണം നമ്മളുപയോഗിക്കുന്ന ആ പേന എന്ന് പറയുന്നത് അത് വെറും ഒരു ഉപകരണം മാത്രമല്ല, അതൊരു എനർജിയാണ്. അപ്പോൾ അത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിലൊരു എനർജി ഉണ്ടാകുന്നുണ്ട്. അത് മറ്റുള്ള ആളുകളിലേക്ക് കൊടുക്കുമ്പോൾ വേറെ തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള എനർജി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെ നമ്മൾ പ്രത്യേകമായിട്ട് ഒഫീഷ്യലായിട്ട് ഉപയോഗിക്കുന്ന പേനയും അതുപോലെ എക്സാമിലൊക്കെ നമ്മൾ എഴുതാൻ ഉപയോഗിക്കുന്ന പേനയും മറ്റുമൊക്കെ അറ്റ്യൂൺ ചെയ്ത് നമ്മൾ കൈവശം വയ്ക്കുന്നത് മറ്റ് ആളുകൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ എങ്ങനെയാണൊരു പേന അറ്റ്യൂൺ ചെയ്തെന്ന് നോക്കാം. സെക്കൻഡ് ഡിഗ്രി പഠിച്ചിട്ടുള്ള ആളുകൾക്ക് അവർ സാധാരണ ചെയ്യാറുള്ളത് പോലെ തന്നെ റേക്കി മെഡിറ്റേഷനിലേക്ക് വരിക. അപ്പോൾ അതിനുശേഷം യന്ത്രങ്ങളും എല്ലാം വരച്ച് മന്ത്രങ്ങൾ ചൊല്ലിയതിന് ശേഷം അറ്റ്യൂൺ ചെയ്യേണ്ടുന്ന പേന നമ്മുടെ കൈവശം എടുക്കുക. പേന കൈവശം എടുത്തിട്ട് നമ്മൾ അത് ഇടത് കൈയിൽ വെച്ചിട്ട് വലത് കൈ കൊണ്ട് നമുക്ക് അതിങ്ങനെ അടച്ചു പിടിക്കാം. അതിനുശേഷം അതിന് മുകളിൽ ആയിട്ട് നമ്മൾ സാധാരണ വരയ്ക്കാറുള്ള യന്ത്രങ്ങൾ വരയ്ക്കുക. യന്ത്രങ്ങൾ വരച്ചിട്ട് എന്ത് ചെയ്യണം, 3 പ്രാവശ്യം നമ്മൾ അതിങ്ങനെ ആ മന്ത്രം ചൊല്ലിക്കൊണ്ട് ടാപ്പ് ചെയ്യണം. ഇതുപോലെ നമ്മൾ എല്ലാ തരത്തിലുള്ള യന്ത്രങ്ങൾ വരച്ച് 3 പ്രാവശ്യം ടാപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എക്സാമിന് എഴുതാനുള്ള കുട്ടികൾക്കാണെങ്കിൽ ആ തരത്തിലുള്ള ഇൻറ്റൻഷൻ കൊടുത്തുകൊണ്ട്, അതല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക തസ്തികയിൽ ജോലി ചെയ്യുന്ന ഉയർന്ന റാങ്കിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്കാണെങ്കിൽ ആ തരത്തിൽ നമ്മൾ ഇൻറ്റൻഷൻ കൊടുത്തുകൊണ്ട് നമ്മളൊരു 10-15 മിനിറ്റ് നേരം നമ്മൾ അതിങ്ങനെ ആ പെന്ന് നമ്മൾ ഹീൽ ചെയ്യുക. ഹീൽ ചെയ്തതിന് ശേഷം നമ്മൾ അത് യന്ത്രം വരച്ച് ക്ലോസ് ചെയ്യുക. അതോടുകൂടി ആ പെന്നിൻ്റെ അല്ലെങ്കിൽ ആ പേന അറ്റ്യൂൺ ചെയ്യുന്ന പ്രോസസ്സ് കഴിഞ്ഞു. അപ്പോൾ അതവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതുപോലെ തന്നെ ഗുണപ്രദമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.